ലെയോ പതിനാലാമൻ മാർപ്പാപ്പയെ വത്തിക്കാനിൽ ഔദ്യോഗികമായി സന്ദർശിച്ച് ബ്രിട്ടനിലെ ചാൾസ് മൂന്നാമൻ രാജാവും കാമില രാജ്ഞിയും. ലെയോ മാർപ്പാപ്പയുമായി ഇരുവരും ദീർഘനേരം കൂടിക്കാഴ്ചയും നടത്തി. ദൈവം രാജാവിനെ രക്ഷിക്കട്ടെ എന്ന ഗാനം ആലപിച്ചുകൊണ്ട് സ്വിസ് ഗാർഡുകൾ സാൻ ഡമാസോ അങ്കണത്തിലേക്ക് രാജാവിനെയും രാജ്ഞിയെയും സ്വാഗതം ചെയ്തു. സിസ്റ്റൈൻ ചാപ്പലിൽ മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് ലെയോ പാപ്പ നേതൃത്വം നൽകി.
O God, make speed to save us. Lord, make haste to help us.
You are worthy, our Lord and God, to receive glory and honor and power. For you created all things, and by your will they existed and were created.
For you created all things, by your will they existed and were created. Glory be to the Father, and to the Son, and to the Holy Spirit, as it was in the beginning, is now, and ever shall be, world without end. Amen.
പരിശുദ്ധ പിതാവുമായുള്ള അവരുടെ കൂടിക്കാഴ്ച കത്തോലിക് ആംഗ്ലിക്കൻ ബന്ധങ്ങളിലെ ഒരു ചരിത്ര നിമിഷമായി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ ഹെൻറി എട്ടാമൻ രാജാവ് റോമിൽ നിന്ന് വേർപിരിഞ്ഞതിനു ശേഷം ഒരു ബ്രിട്ടീഷ് രാജാവും കത്തോലിക്ക പോപ്പും സംയുക്തമായി നടത്തിയ ആദ്യത്തെ ആരാധനയായിരുന്നു വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിൽ നടന്നത്. പാപ്പയ്ക്കൊപ്പം Anglican archbishop Stephen Cottrell, Sistine Chapel ഗായക സംഘം, രണ്ട് രാജകീയ ഗായക സംഘങ്ങൾ എന്നിവർ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. ഇംഗ്ലണ്ട് ചർച്ചിന്റെ പരമോന്നത ഗവർണറായ ചാൾസ് രാജാവ് ചാപ്പലിന്റെ അൾത്താരയ്ക്ക് സമീപം പോപ്പിന്റെ ഇടതുവശത്ത് ഇരുന്നു. കഴിഞ്ഞ മൂന്ന് പോപ്പുമാരെ ചാൾസ് രാജാവ് കണ്ടിട്ടുണ്ട്. ജോൺ പോൾ രണ്ടാമൻ, ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പമാർ ബ്രിട്ടനിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. ആറുമാസം മുൻപ് ചാൾസ് രാജാവും കാമില രാജ്ഞിയും ഇറ്റലിയിലേക്കുള്ള സന്ദർശനവേളയിൽ രോഗബാധിതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സ്വകാര്യമായി സന്ദർശിച്ചിരുന്നു. എന്നാൽ ഈ കൂടിക്കാഴ്ചകളിലൊന്നും സംയുക്ത പ്രാർത്ഥനകൾ ഉൾപ്പെട്ടിരുന്നില്ല. ലെയോ പാപ്പായും ചാൾസ് രാജാവും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഇരുവരും സമ്മാനങ്ങളും കൈമാറി. വിശുദ്ധ എഡ്വേർഡ് കുമ്പസാരക്കാരന്റെ ഐക്കൺ രാജാവ് പോപ്പിന് സമ്മാനമായി നൽകി. പതിനൊന്നാം നൂറ്റാണ്ടിലെ ഇംഗ്ലണ്ടിലെ ഭക്തനായ രാജാവായിരുന്നു എഡ്വേർഡ് the കുമ്പസാരക്കാരൻ. സിസിലിയിലെ സെഫാലുവിലുള്ള നോർമൻ കത്തീഡ്രലിലുള്ള ക്രിസ്തുവിന്റെ ചിത്രം കാണിക്കുന്ന മൊസൈക്കിന്റെ പതിപ്പ് ലെയോ മാർപ്പാപ്പ രാജാവിന് നൽകി.